ഏതായാലും കാലിന് നല്ല നിത്യവേദനയൊക്കെ ഉള്ള ആൾക്കാർക്ക്, പിന്നെ പ്രമേഹ രോഗികൾക്കൊക്കെ കാലിന് ഒരുപാട് സ്ട്രെയിൻ ഒഴിവാക്കാൻ പറ്റിയൊരു ചെരുപ്പാണ് എം സി ആർ എന്ന് പറഞ്ഞാൽ.
പ്രമേഹ രോഗികൾക്ക് മാത്രമല്ല, ഇത് ഒരുപാട് ആളുകൾ ഇപ്പോൾ ചൂസ് ചെയ്യുന്നത് എന്താ ചോദിച്ചാൽ ഈ കാല് ഒരുവിധ ആളുകൾക്കൊക്കെ ഇപ്പോൾ കാലുവേദന ഉണ്ട്.
അല്ലല്ലേ, നമ്മൾ സാധാരണ ആൾക്കാർ തന്നെ. അതെ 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 അതെ
ആ അപ്പോൾ കാലുവേദനക്കാർക്ക് ഒന്നുകൂടിയും എന്താ ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി കംഫർട്ടായിട്ട് ഏ ഈ ആ ഇതിൻ്റെ ഉള്ളിൽ വേറെ കുഷനുണ്ട്.
കംഫർട്ട്. ആ ഹാ ഹാ ഇതിന് ഇവിടെ ഒരു കുഷ്യൻ വേറെ ഉണ്ടല്ലേ?
ഇത് ശരിക്കും ഇതിൻ്റെ കറക്റ്റ് ഇതെന്താ ചോദിച്ചാൽ മെഡിക്കേറ്റഡ്, I mean പ്രമേഹ രോ അതെ അതെ റബ്ബർ റബ്ബർ അതെ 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 അതെ.
ആ അതെ അതെ, micro സെല്ലുലാർ റബ്ബർ അല്ലേ? മൈക്രോ സെല്ലുലാർ റബ്ബറാണ് ഇതിൽ ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഇത് മെയിനായിട്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ പർപ്പസ് ഇതാണ്. അതായത് കാല് ഇപ്പോൾ മൊത്തത്തിൽ എല്ലാവർക്കും കാലുവേദനക്കാരായി മാറിയിട്ടുണ്ട്.
ആണെങ്കിലും ഇപ്പം എല്ലാവരും അത് യൂസ് ചെയ്യാണല്ലേ. നിങ്ങൾക്കൊരു ബണ്ടില്, ഒരു ഒരു ചെരുപ്പിൻ്റെ ഒരു ബണ്ടിലുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാരണം എല്ലാവരും ഈ കുത്തിയിരുന്ന് കുത്തിയിരുന്ന് ഇങ്ങനെ നിൽക്കല്ലേ, അല്ല ഒരാൾ അനങ്ങുന്നില്ലല്ലോ.
ഉം, ഉം. ഞാൻ അതെ അതെ അതെ
അതുകൊണ്ട് ഇതിന് യൂസ് ഇല്ലാതായപ്പോൾ നമ്മളെ ഈ കാലുകളൊക്കെ ആകെ ഈ പ്ലാന്റർ ഫൈസൈറ്റിസ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, ഈ കാലിൽ നീര് വെക്കുന്ന സംഭവം. കാരണം ഇത് കൂടുതൽ നടക്കാത്തവർക്ക് വരുന്നതാണ്.
ഉം.
അപ്പോൾ ഈ രാവിലെ എഴുന്നേറ്റാൽ ഈ പ്ലാന്റർ ഫൈസൈറ്റിസ് ഉള്ള ആൾക്കാർക്ക് ഭയങ്കര പെയിനായിരിക്കും, പിന്നെ അങ്ങോട്ട് കുറഞ്ഞു വരിക.
ഭയങ്കര പെയിനായിരിക്കും. അതെ അതെ.
അവർക്കൊക്കെ ഈ സ്ട്രെയിൻ ഒഴിവാക്കാൻ ഏറ്റവും ഹെൽപ്ഫുള്ളാണ് എം സി ആർ ചെരുപ്പ് എന്ന് പറഞ്ഞാൽ.
ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള സാധനമാണത്. ഇത്
ചിലരൊക്കെ ധാരണ ഇത് എം സി ആർ എന്ന് പറഞ്ഞ ഒറ്റ ബ്രാൻഡ് മാത്രമാണല്ല, ഇത് മെഡിക്കേറ്റഡ് ആണെന്നുള്ളത് പലർക്കും അറിയില്ല.
അല്ല, എം സി ആർ എന്ന് പറഞ്ഞാൽ അതൊരു എന്താ പറയുക, അതാണ് അതിൻ്റെ സത്യാവസ്ഥ.
അതന്നെ മൈക്രോ സെല്ലുലാർ റബ്ബർ എന്ന് പറഞ്ഞിട്ട്.
പക്ഷെ അതെ, റബ്ബർ.
ഇപ്പം ഇതിലെവിടെ റബ്ബറാണല്ലേ അതിൻ്റെ?
ഇത് സവാട്ടോ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്.
അതെ അതെ അതെ, നിങ്ങളെ സ്വന്തം ബ്രാൻഡ് അത്.
പിന്നെ ഇതെൻ്റെ സ്വന്തം ബ്രാൻഡാണ്. ഇത് നമ്മൾ മൊത്തത്തിൽ കേരളം മൊത്തം സപ്ലൈ ചെയ്യുന്നൊരു സാധനമാണ്.
ആ അതെ അതെ. ഓ ഹോ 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 ഹോ. അപ്പോൾ കൂടുതൽ ഇതിൻ്റെ ഒരു,
ഇത് ആ ഇതിൻ്റെ ഒരു കാര്യം ചെയ്യാനും കാരണം എന്താ ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ കാലുവേദനക്കാർ ഇപ്പോൾ കൂടുതലില്ല ഒരു സന്ദർഭമായിട്ടുണ്ട്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ രോഗിക്ക് മാത്രമല്ല എല്ലാവരോടും ഇത് വാങ്ങാൻ പറയണമെന്നാണ് ഇപ്പോൾ പറയുന്നത്.
എല്ലാവരോടും വാങ്ങണം എന്നാണ് ഞാൻ പറയുള്ളൂ, കാരണം അത്രയും കംഫർട്ടായിരിക്കും.
അതെ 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 അതെ. ഇതിൻ്റെ ഷൂ ഇറങ്ങുന്നുണ്ടോ?
ഇതിൽ ഷൂ ഇറങ്ങുന്നുണ്ട്, പക്ഷെ നമ്മൾ ഈ ബ്രാൻഡിലില്ല, വേറെ അതർ ബ്രാൻഡുകളിലൊക്കെ ഇപ്പോൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഇല്ല, ആ ഇറങ്ങുന്നുണ്ട്, ഷൂറുകളും ഇറങ്ങുന്നുണ്ടോ?
പിന്നെ ഒരുവിധം ഇപ്പോൾ നമ്മളിപ്പോൾ ഈ സ്കെച്ചേഴ്സ് പോലെയുള്ള ബ്രാൻഡുകളൊക്കെ ഇതിൻ്റെ എന്താ പറയുക മെമ്മറി ഫോമാണല്ലോ അതിനകത്ത് ഉപയോഗിക്കുന്നത്.
ഓക്കെ ഓക്കെ. അതെ, ഓ ഹോ ഹോ.
അതും ഇപ്പം ഞാൻ ഉപയോഗിച്ചത്
ഇതൊരു എ I പോലെ പുതിയ ഒരു ടെക്നോളജിയാണ് അല്ലേ, ആർട്ടിഫിഷ്യൽ
ആ ആ ഒരു ടെക്നോളജിയാണ്. അതും ഈ കാലുവേദനൻ്റെ പർപ്പസ് കുറക്കാനാവുന്ന ഒരു സംഭവമായിട്ട് മാറിയിട്ടുണ്ട്.
റെസിസ്റ്റന്റ് സോളുകളല്ലേ അതിൻ്റെ.
Yes yes.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഞാനിത് കുറച്ച് പ്ലാന്റർ ഫൈസൈറ്റും പ്രമേഹ രോഗികൾക്ക് റെക്കമെൻഡ് ചെയ്യാനാണ് വന്നത്. അപ്പൊ ഇവിടുന്ന് പോകുമ്പോൾ ഞാനിപ്പോൾ എല്ലാവർക്കും ഇത് റെക്കമെൻഡ് ചെയ്യേണ്ട കോലാണ്.
ഇപ്പം ഇത് വേറൊന്നുണ്ട്. ഇതിപ്പോൾ ഇത് പെർ അത് ഫോർ ലേഡീസാണത്.
ഓ ഹോ ഹോ ഹോ.
ഇതിന് വേറൊരു പർപ്പസ് എന്താ വെച്ചാൽ ഇതിൻ്റെ അടിയിൽ വെച്ചിരിക്കുന്ന ഷീറ്റ് ഇതിപ്പോൾ എന്താ വെച്ചാൽ അക അകത്ത് ഉപയോഗിക്കാനാണ് ഇതിൻ്റെ ശരിക്കുള്ളത് പർപ്പസ് എടുക്കുക.
ആ ഇത് നിങ്ങളിതിൻ്റെ തന്നെയാണ്. ഓ ഹോ ഹോ ഹോ
അപ്പോൾ അകത്ത് ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ ഈ സാധാരണ ഈ ഹിവയുടെ സാധനം ഹവായ് മോഡലുള്ള സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ലിപ്പാവാൻ സാധ്യതയുണ്ട് ചില നനവുള്ള സ്ഥലത്തൊക്കെ.
ഓ ഹോ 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 ഹോ. അപ്പം അതിൻ്റെ ഗ്രിപ്പ് കിട്ടൂലേ?
അപ്പോൾ ഇങ്ങനത്തെ ഒരു കിട്ടാനാണ് ഈ ഒരു ടി പി ആർ സോളൂടെ
അപ്പം ഇത് രണ്ട് ഇവിടെയും ഇവിടെ രണ്ട് സ്ഥലത്തും സ്പെഷ്യലാണ് ഇത് തന്നെ.
സ്പെഷ്യലാണ്.
ഓ ഓക്കെ.
അതാണിപ്പോൾ ഇതിൻ്റെയൊക്കെ പർപ്പസ്. ഇതെല്ലാം ഒരേ പർപ്പസ് അല്ല, പലതും പല രീതിയിലാണ് ഇതിൽ മാനുഫാക്ചർ
ഇനിയിപ്പം എനിക്ക് പറഞ്ഞ ഇനിയിപ്പോ ലാസ്റ്റ് മൊത്തം എല്ലാ ചെരുപ്പും ഇതുപോലെ ഇറക്കേണ്ട അവസ്ഥ വരുമോ?
അതാണ് ഇപ്പം ഓൾമോസ്റ്റ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം ഇന്ന് എല്ലാവർക്കും ജീവിതശൈലി രോഗങ്ങളാണല്ലോ. അപ്പൊ പിന്നെ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഏതായാലും ഇതിന്റെ ഓണറെ തന്നെ ഇവിടുന്ന് കിട്ടി കേട്ടോ. ഞാൻ നിന്നെ അറിയിക്കാണ്ട് ഇവിടെ വരണമെന്ന് വിചാരിച്ചതാ.
എന്തായാലും എൻ്റെ പേര് സജാസ് ബാബു.
അതെനിക്ക് അല്ല, ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ടല്ലോ.
ഞാൻ ഇവിടെ പറയണല്ലോ.
ഇത് സജാസ് ബാബു വിവാക്ക് അല്ലേ?
ആ, വിവാക്ക് ഇല്ല, വിവാക്കിൻ്റെ ഒരേ ഒരു ഷോറൂമേ ഉള്ളൂ.
വിവാക്കിന് വേറെ ഷോറൂം ഉണ്ടോ?
നമ്മൾ പിന്നെ ഓൾമോസ്റ്റ് സവാട്ടോ എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രാൻഡാണ്.
ഷോറൂം ആ
ഇത് ഓൾമോസ്റ്റ് നമ്മൾ എല്ലായിടത്തും സപ്ലൈ ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ. നീ കുറെ തടിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്.
നിങ്ങളല്ലേ നമ്മളെ
ഓക്കെ എന്നാ, okay, thank you
workout പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഉം.
thank you.